ഡിറ്റക്റ്റീവ് കഴിയുമ്പോൾ ഇങ്ങനെ പ്രൊഡ്യൂസേഴ്സ് വന്ന് ഇടിച്ച് നിൽക്കുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ആ പാടെ രണ്ടുപേര് വിളിച്ചു. അതിലൊരാളിൽ വന്നു വിത്ത് കഥയാണ്, അവർ റെഡിയാണ്, പക്ഷേ ഇൻവെസ്റ്റിഗേഷനാണ്. ഞാൻ പിന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഇനി ഇൻവെസ്റ്റിഗേഷൻ ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അന്നത്തെ ആൾക്കാർ ആലോചിക്കുമ്പോൾ ചോദിക്കും ഇത് അഹംഭാവാന്ന് ചിലപ്പോൾ പറയുമായിരിക്കും, അല്ലേ അന്ന് പ്രൊജക്റ്റ് നടന്നു പോനെ. ഞാൻ പിന്നെ താല്പര്യമില്ലെന്ന് തിരിച്ചയച്ചു. പിന്നെ വന്നത് വേറൊരാളുടെ സ്ക്രിപ്റ്റ്, ഗിരീഷ് പുത്തഞ്ചേരിയുടെ സ്ക്രിപ്റ്റിൽ ഒരു പ്രൊഡ്യൂസർ എന്നെ വിളിച്ചു. ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം, ഫാമിലി ഇതാണ്, പക്ഷേ വലിയ പ്രൊജക്റ്റൊന്നും. ഞാൻ പറഞ്ഞു അതല്ല എൻ്റെ പ്രശ്നം, എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥയായിരിക്കണം, ഇനി ഡിറ്റക്റ്റീവ് ഒന്ന് മാറി ചെയ്യണം. അപ്പോൾ എല്ലാം ധാരണയായി ഒരു ദിവസം അതിൻ്റെ ഒരു മെയിൻ ഒരു സ്റ്റാർ അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിയായിട്ട് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. വിളിയൊന്നും വന്നില്ല. 3-4 ദിവസം കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞു. അതേ പുള്ളി അടുത്ത് ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു, ആ പുള്ളി ഇൻവെസ്റ്റിഗേഷൻ്റെ ആളല്ലേ, പുള്ളി ഫാമിലി ചെയ്താൽ ശരിയായിരുന്നു.
അതായത് ഒരൊറ്റ പടം കൊണ്ട് തന്നെ ടൈപ്പ് ചെയ്യാൻ.
ആ അല്ല അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് കട്ട് ചെയ്തു. നേരെ ആ മമ്മിയമ്മയുടെ സാധനം എടുത്തങ്ങ് വെച്ചു. ആ എന്നാൽ ശരി, എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ, എനിക്ക് ഫാമിലി ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അപ്പോൾ ഈ സാധനം എനിക്ക് കിടപ്പുണ്ട്. അപ്പോൾ വാശിയായി ഇരുന്ന് എഴുത്തു തുടങ്ങി. ആരാ എന്താണെന്നൊന്നുമില്ല, ഏതപ്പാ കോതമംഗലത്ത് വരെ അങ്ങ് പോവുകയാണ്. കംപ്ലീറ്റ് എഴുതി എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ആ സ്ക്രിപ്റ്റ് കൊണ്ട് അങ്ങ് ഇറങ്ങി. അപ്പം പെട്ടെന്ന് തന്നെ സ്ക്രിപ്റ്റായി. അങ്ങനെ ഇറങ്ങി ഒരു 2-2.5 കൊല്ലം പിന്നെ യാത്രകളാണ്, ഓരോ ഓരോ കമ്പനികളും അവരുമായിട്ട് സംസാരിക്കുന്നു, ഇതൊക്കെയായിട്ട് ഒന്നും നടക്കുന്നുമില്ല. എല്ലാവരും ഉഗ്രം കഥ കേട്ടോ, പക്ഷെ സ്റ്റാർസ് ഇല്ല, സിനിമ തിയേറ്ററിൽ ആൾ വരില്ല, ഓടില്ല. അപ്പോൾ ഈ സമയത്ത് ഏതായാലും ഒരെണ്ണം എഴുതി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മെമ്മറീസിൻ്റെ തോട്ട് കിടപ്പുണ്ട്, അവനെ ഇരുന്ന് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അടുത്ത് എഴുതി, അതും എഴുതി, അതും സ്ക്രിപ്റ്റാക്കി ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി രാജുവിനെ കണ്ടു, മമ്മൂക്കയെ കണ്ടു. മമ്മൂക്കയ്ക്ക് ഇത് താല്പര്യമില്ല എന്ന് പറഞ്ഞു. മെമ്മറീസിൻ്റെ സ്ക്രിപ്റ്റ് തമിഴ് പുള്ളിക്ക് എന്തോ ഒരു ഇത് വന്നു. അതിനും രാജുവിനെ കണ്ടു. അപ്പോൾ രാജുവിന് അത് ഇഷ്ടമായി, രാജു ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് രാജു ചെയ്യുള്ളൂ, കാരണം അങ്ങനത്തെ ഒരു അവസ്ഥ നിൽക്കുക, വേറെ പ്രൊജക്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ഒരു പടമല്ലേ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ പ്രൂവ് ചെയ്തിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ ഷാജി കാവനാട് എന്ന് പറഞ്ഞൊരാൾ എന്നെ വളരെ യാദൃശ്യമായിട്ട് ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ വേറൊരാൾ സ്ക്രിപ്റ്റിലൊന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ ഒരു ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതിനും ഒരു പ്രൊഡ്യൂസറെ തപ്പുകയാണ്, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. സാറേ ഞാൻ നോക്കട്ടെ, ഏതാ കഥയൊന്ന് പറയാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്നുണ്ട് മമ്മിയാൻമിയുടെ കഥയും പറഞ്ഞു, മെമ്മറീസിൻ്റെ കഥയും പറഞ്ഞു. പുള്ളി പറഞ്ഞു ആ മെമ്മറീസൊക്കെ കൊള്ളാം, പക്ഷേ മമ്മിയാൻമി ഇത് ഉഗ്രം സിനിമയാണ് ചേട്ടാ, ഇതിനെനിക്ക് കൺട്രോളറാണ്. പുള്ളി കൺട്രോളല്ല, പുള്ളി പ്രൊഡക്ഷൻ മാനേജറാണ്. ഞാൻ എവിടെ നിന്നെങ്കിലും പ്രൊഡ്യൂസറെ തന്നെ, പുള്ളി പ്രൊഡ്യൂസറെ അന്വേഷിച്ച് നടപ്പാ. ഞാൻ എൻ്റെ വഴിയും പുള്ളി പുള്ളിയുടെ വഴിയും, ഇങ്ങനെ പലരും വിളിക്കുന്നു, ഇങ്ങനെ ചെയ്യുന്നു. അവസാനം പോയി അതുകൊണ്ട് നമ്മുടെ ഹൗളി പോട്ടൂരിൽ വന്ന് ലാൻഡ് ചെയ്തു. അവർക്ക് ചെയ്യാം, ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് സമസ്ത കേരളം നടന്നുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞിത് ചെയ്യാം, സന്തോഷമായി, എല്ലാം ഓക്കെ, വളരെ ഹാപ്പിയായിട്ട് നടക്കുന്നു. സമസ്ത കേരളം വന്നു, നന്നായിട്ട് പോയില്ല.
അപ്പം ഞാൻ എൻ്റെ ബർത്ത്ഡേ അന്ന് ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ടെല്ലാം റെഡിയാക്കുമ്പോൾ ഷാജി വിളിക്കുന്ന ആദ്യം കേൾക്കുന്ന കരച്ചിലാണ്. ഇതുപോലെ ഒരു 3-4-5 മാസം നടന്നിട്ടാണല്ലോ എന്ന്. കരച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ ഷാജി പറഞ്ഞു, ചേട്ടാ അവർ പറഞ്ഞു ഇപ്പം ചെയ്യാൻ പറ്റില്ല, ഒരു സൂപ്പർ സ്റ്റാർ പടം ചെയ്യാതെ അവർ കഴിഞ്ഞിട്ട് ഇനി ചെയ്യുന്നുള്ളൂ, ചെയ്യാനവർ താല്പര്യമാണ്, നല്ല സബ്ജക്റ്റാണ്, വേണേൽ അഡ്വാൻസ് തരാം. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, അവർ നമുക്ക് വേറെ ട്രൈ ചെയ്യാം. അങ്ങനെ ഓരോരുത്തരെ വിളിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഷാജി എന്നെ വിളിച്ചിട്ടുണ്ട്, അതെ ജോയ് തോമസ് ശക്തികുളങ്ങര എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറുടെ ഒരു ഇത് കിട്ടി, നമ്മുടെ ഹലോയുടെ പ്രൊഡ്യൂസറാട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വിളി വിളി. അപ്പം ഷാജി പിന്നീട് ഷാജി പറഞ്ഞ അറിവാ, ഷാജി വിളിച്ചാലോ ഞാൻ ഷാജി കാവനാടാണ്. അപ്പം ജോയ് പറഞ്ഞു നല്ല കേട്ടുപരിചയമുണ്ടല്ലോ സാറേ, കേട്ടിട്ടുണ്ടാകാൻ വഴിയില്ല, ഞാനത്ര ഫേമസ് ഒന്നും അല്ലാന്ന്. എന്നിട്ടിത് പറഞ്ഞ് പുള്ളി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു കാര്യം ചെയ്യും ഷാജി, ഞാൻ ദുബായ് വരെ ഒന്ന് പോവുകയാണ്, ഞാനൊരു 3-4-5 ദിവസം അല്ല ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ചു വരും, വന്നിട്ട് ഞാൻ വിളിക്കാം കേട്ടോ എന്ന്. ഇത് കഴിഞ്ഞ് ഷാജിനെ വിളിച്ചു, ആ അത് തീരുമാനമായി കേട്ടോ, പുള്ളി പോയി വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഇന്നേ വരെ അങ്ങനെ ഒഴിവാക്കിയതാന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു മറ്റേ തമ്പിയാന്നിയുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വിളി അമേരിക്കയ്ക്ക്. പറഞ്ഞു ഷാജി അമേരിക്കയ്ക്ക് വിളിച്ചോ പറഞ്ഞു. ഞാൻ ഉടനെ സിനിമ ചെയ്തു. അപ്പോൾ ഇങ്ങനെ മമ്മി ആൻഡ് മീ എന്നാണ് പേര്, കൊള്ളാമല്ലോ, എന്താ അപ്പോൾ ഇങ്ങനത്തെ ഒരു നല്ല സബ്ജക്റ്റാണ്, ഞാനൊരു 10 ദിവസം കഴിയുമ്പോൾ വരുന്നുണ്ട് ഇവിടെ നമ്മുടെ പൊൻകുന്നത്ത്, അപ്പം നമുക്ക് സംസാരിക്കാമെന്ന്. പിന്നെ ആ 10 ദിവസം 10-ാമത്തെ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അത് 8-ഓ 9 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ദിവസം ഷാജി രാവിലെ എന്നെ വിളിക്കുക, ചേട്ടാ ഇന്ന് കാക്ക മലർന്നു നോക്കി. ഞാൻ ചോദിച്ചു, എന്താ ആ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പ്രൊഡ്യൂസർ എന്നെ ഇങ്ങോട്ട് വിളിച്ചെന്ന് പറഞ്ഞു. സംഭവം എന്താ വെച്ചാൽ ജോയി വന്നിട്ട് ചോദിച്ചു, അന്ന് എന്തോ ഒരു കഥയുടെ കാര്യം പറഞ്ഞില്ലേ, എന്തായെന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ പോവാണ്. ആ യാത്രയൊക്കെ രസമുണ്ട് കേട്ടോ അതിനകത്ത്. എനിക്ക് കഥ പറയാമെന്ന് പറഞ്ഞ ദിവസം നല്ല പനിയാണ് എനിക്ക്. നമ്മൾ എന്തായാലും അത് മുടക്കണ്ട, അപ്പോൾ പോയേക്കാം. ഷാജിയോട് ഞാൻ പറഞ്ഞു, ഷാജി കോട്ടയത്ത് നിന്ന് കയറിക്കോ, ഞാനിവിടുന്ന് പിറവം റോഡിൽ നിന്ന് ട്രെയിനിൽ കയറിയേക്കാം. അയ്യോ ട്രെയിനിലാണ് പോകുന്നത് ചേട്ടാ, കാറിട ഒരു വെയിറ്റില്ല. അപ്പം അന്ന് എനിക്കൊരു ഹോണ്ട സിറ്റിയാണ്, കാറയിലൊക്കെ ചെന്നാൽ നമുക്കൊരു വെയിറ്റ്, പ്രൊഡ്യൂസറുടെ അടുത്ത് ഒരു വിലയില്ല. ഞാൻ പിന്നെ കുറേ സ്ഥലത്ത് കാറയിലൊക്കെ പോയിട്ട് ഒന്നും നടന്നില്ല. അപ്പോൾ അവരൊന്നും വലിയ കാര്യമൊന്നുമില്ല. പനിയാണ്, എനിക്ക് ഓടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടുകൂടിയാണ്. അപ്പം ഞങ്ങൾ കയറി അവിടെ ചെന്ന് കൊല്ലത്ത് വന്നിറങ്ങി അവിടെ നിന്നൊരു ബസ്സിന് പിടിച്ച് ഒരു പ്ലാസ്റ്റിക് കൂടിൽ 2 സ്ക്രിപ്റ്റുണ്ട്, രണ്ടുമുണ്ട്, പിടിച്ച് രണ്ട് തുറമക്കാരെ പോലെ അവിടെ പോയി ടൈറ്റാനിയത്തിൻ്റെ ഫ്രണ്ടിലുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങണം. അവിടെ നിന്ന് നിൽക്കുകയാണ്. ഭയങ്കര അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ഡിസ്കഷനാണ്. അപ്പോൾ കാരണം ഇത് നടക്കാൻ പോണ കേസല്ലല്ലോ, അപ്പോൾ പിന്നെ വേറെ കാര്യങ്ങളൊക്കെ പാരലി ആലോചിക്കുന്നുണ്ട്. ഷാജിയാണ് വിട്ടു, കാരണം വെച്ചിട്ട് കാറും ഇല്ലല്ലോ, മനസ്സിലായോ? അങ്ങനെ ഞങ്ങളവിടെ നിന്നപ്പോൾ ഒരു ഇന്നോവ വന്നു, ജോയി തോമസ് ഇറങ്ങി, ഓക്കെ കയറി. ഒന്ന് ഷാജി ഹോണ്ട സിറ്റി ഉണ്ടായിരുന്നു, അത് എടുക്കാഞ്ഞത് പനിയായതുകൊണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ എൻ്റെ ഷാജി ഇങ്ങനെ കണ്ടുകൊണ്ട് കാണിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ചെന്ന് കഥ പറഞ്ഞു. കഥ കേട്ടപ്പോൾ ജോയ് പറഞ്ഞു കൊള്ളാം, നല്ല കഥയാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മറ്റേ കഥയും കേട്ടു, അതും പുള്ളിക്ക് ഇഷ്ടമായി, മെമ്മറീസിൻ്റെ.
മെമ്മറീസ്.
അപ്പോൾ പുള്ളി പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഞാൻ എൻ്റെ സിനിമ ചെയ്യുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിയും കൂടെ അസോസിയേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, കാരണം ഡിസ്ട്രിബ്യൂഷനൊക്കെ. എന്ന് വെച്ചാൽ അതാരാണ്? ആൻ്റണി പെരുമ്പാവൂർ. എൻ്റെ സകല ഗ്യാസും പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആൻ്റണിയുടെ പടങ്ങളൊക്കെ ഞാൻ കണ്ട ഒരു രീതി വെച്ചിട്ട് മമ്മി ആൻഡ് മീ ഒന്നും ആൻ്റണിക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക്. അപ്പോൾ എനിവേ ആൻ്റണിയോട് പറയണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോൾ ഞങ്ങൾ ഇത് തീർന്നു, ഇവിടെ എല്ലാം അവസാനിച്ചു. പിന്നെ ആ രീതിയിലുള്ള വർത്തമാനമൊക്കെ പറഞ്ഞ് സ്വയം സമാധാനിച്ച് കോമഡിയൊക്കെ പറഞ്ഞ്, ഷാജി എന്നേക്കാൾ എക്സ്പീരിയൻസാണ് ഷാജി, ഒത്തിരി വർഷം ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. അന്നത്തെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് യാത്ര ചെയ്ത് അന്ന് ഫ്ലാറ്റ് വരുമ്പോൾ പുള്ളിക്കാരത്തിയുണ്ട്, ലിൻഡയുണ്ട്, ജസ്റ്റ് ഇങ്ങനെ വന്നതാണ്. ഷാജിനെയും പറഞ്ഞ് വിട്ടു. അതിന് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ആന്റണിയുടെ അടുത്ത് ചെന്ന് കഥ പറഞ്ഞു. ആന്റണി കഥ കേട്ടിട്ട് ചാടി ഉഗ്രം കഥയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ അന്ന് പറഞ്ഞു Lal sir guest, Lal sir അല്ലെങ്കിൽ സുരേഷ് ഗോപി, ഇതിൽ ആരെങ്കിലും അത് ചെയ്താൽ മറ്റേ ഒരു ക്യാരക്ടറുണ്ടല്ലോ. അങ്ങനെ കാര്യങ്ങൾ പെട്ടെന്ന് സ്പീഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ബഡ്ജറ്റ്, ഇത് ഇങ്ങനത്തെ ഒരു പടമായതുകൊണ്ട് ബഡ്ജറ്റ് ഒതുക്കണം. അങ്ങനെ എല്ലാം ചെയ്ത് പോകുന്നു. ഇങ്ങനെ ഒരു സ്റ്റേജിൽ ചെന്ന് നിൽക്കുമ്പോൾ ഒരു ദിവസം വൈകുന്നേരം എൻ്റെ ബ്രദേഴ്സും എല്ലാം ഞങ്ങൾ വീടിൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് ഒരു ചെറിയൊരു ദുഃഖകരമായ ചെറിയൊരു ന്യൂസ്, അമ്മച്ചിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ, എന്തോ ഒരു അസുഖമായിട്ട് ആശുപത്രിയിലേക്കായിരുന്നു, ക്യാൻസറാണെന്ന് ഡിറ്റക്റ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ടെൻഷനിൽ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അമ്മച്ചിയോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അതെങ്ങനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് ഷാജി കവനാടിന് കോൾ വരുന്നത്. മോഹൻലാൽ മമ്മി ആൻഡ് മീ ചെയ്യുന്നില്ല, അതുകൊണ്ട് ജോയിൻ ചെയ്യുന്നില്ല എന്നുള്ളൊരു ലൈനിലെ ന്യൂസ് വന്നു. ഞാൻ ഏതേലും കാണിക്കും വിടുന്നു പറഞ്ഞു. കാരണം അതെനിക്ക് പ്രശ്നമല്ലായിരുന്നു. കാരണം ഇവിടെ അതിനേക്കാൾ വലിയ പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് രണ്ടുകൂടെ ഒരു അരമണിക്കൂർ ഗ്യാപ്പിലാണ് രണ്ട് ന്യൂസ് വരും. അപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാര്യം ചോദിച്ചു. മോഹൻലാൽ നായകനാകുന്ന മമ്മി ആൻഡ് മീ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ന്യൂസൊക്കെ വന്നിരുന്നു അന്നേരത്തേക്കും. പിന്നെ ലാലേട്ടനത് ഏതോ പടത്തിലെ ഗസ്റ്റ് പോലെ ചെയ്ത് ഒന്നും ഓടിയില്ല. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഇത് ഞാൻ വരുന്ന ഇനി വരുന്നത് പടത്തിലും ദോഷമാകും, അതുകൊണ്ട് എന്നെ മാറ്റിയിരുന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഷാജി എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, അവിടെയാണ് ജോയി എന്ന് പറയുന്ന പ്രൊഡ്യൂസറെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തത്. ജോയി എന്ന് പുള്ളി ഷാജിയോട് ജോയി പറഞ്ഞു പറഞ്ഞു, ഒരു സ്ക്രിപ്റ്റ് 2 കഥ കയ്യിലുണ്ട്, അത് ഒന്ന് സ്റ്റാറിനെ വെച്ച് ചെയ്യുന്നത്, എന്നിട്ട് മറ്റേ കഥയും കൊണ്ട് ഇങ്ങനെ നടക്കണമെങ്കിൽ ആ ഡയറക്ടർ എന്തെങ്കിലും അത് മനസ്സിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്തെങ്കിലും അതിനകത്തുനിന്ന് പുള്ളി ഫസ്റ്റ് പടം ഡിറ്റക്റ്റീവായിരുന്നു, അത് പുള്ളിക്കറിയാം. ഒരു കാര്യം ചെയ്യാൻ പോയി ഷാജി, ഏതായാലും ഇത്ര വർഷം നടന്ന് അല്ലേ, ഞാൻ വാക്ക് പറഞ്ഞല്ലോ ഞാനങ്ങ് ചെയ്യാൻ പോകുന്നു പറഞ്ഞു, നമുക്ക് സുരേഷ് ഗോപി വെച്ചിട്ടങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞു. വീണ്ടും പ്രൊജക്റ്റ് ത്രൂ ആയി. അങ്ങനെ ആ പ്രൊജക്റ്റ് നടക്കുന്നു.